Sukamodevi സീരിയലിൻ്റെ ഏറ്റവും പുതിയ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇത്രയും നാൾ നന്ദൻ മനസ്സിൽ ഒളിപ്പിച്ചുകൊണ്ട് നടന്ന ആ വിഷമം എല്ലാവരോടും പൊട്ടിത്തെറിച്ച് പറയുന്നുണ്ട്. അതോടെ ദേവിക ഒരു കൊള്ളരാത്ത പെൺകുട്ടിയായിട്ട് ചിത്രീകരിക്കപ്പെടുന്നുണ്ട്. മാത്രമല്ല, ക്ഷേത്രത്തിൽ ഋഷിയെയും ദേവികയും കൂടി കാണാൻ പാടില്ലാത്ത സാഹചര്യത്തിൽ കണ്ടു എന്ന് പറയുമ്പോഴത്തേക്കും പ്രഭാവതിയും രജനിയും ദേവികയുടെ മേൽ പഴി ചാരുന്നുണ്ട്. ഒരു നിസ്സാര കാര്യം പോലും ഭർത്താവിനോട് മറച്ചു വെക്കാത്ത അവൾ എന്തുകൊണ്ട് ഈ ചെറുപ്പക്കാരൻ്റെ കാര്യം പറഞ്ഞില്ല? അതിൽ തന്നെ എന്തോ ഒരു കള്ളത്തരം ഒളിപ്പിക്കുന്നു എന്നല്ലേ എന്ന് പ്രഭാവതി ചോദിക്കുമ്പം രജനി പറയുന്നുണ്ട്, ക്ഷേത്രത്തിൽ വെച്ച് നന്ദൻ ദേവികയും ഋഷിയും കൂടി കണ്ടത് അത്ര നല്ല കാഴ്ചയായിട്ട് എനിക്കും തോന്നുന്നില്ല. എൻ്റെ അനിയനെ അവൾ ചതിക്കുമായിരുന്നോ? രജനിക്ക് മനസ്സിൽ സംശയം തോന്നുന്നുണ്ട്, ഇനി പണവും പ്രതാപവും ഒക്കെ കണ്ടിട്ട് അവളുടെ കണ്ണ് മഞ്ഞളിച്ചതാകുമോന്ന്. സത്യത്തിൽ ദേവിക മനസ്സിൽ പോലും വിചാരിക്കാത്ത കാര്യങ്ങൾ എല്ലാവരും നനച്ചെടുക്കുന്നുണ്ട്, ഗിരീഷ് മാഷ് ഒഴിച്ചിട്ട്. ഈ വിഷയമൊക്കെ സിദ്ധുവിനെ വിളിച്ചറിയിക്കാൻ വേണ്ടിയിട്ട് പ്രഭാവതി മാക്സിമം വിളിക്കുന്നുവെങ്കിലും പാർട്ടി തിരക്ക് കാരണം സിദ്ധുവിന് ഇതൊന്നും അറിയാൻ പറ്റിയതേയില്ല. അതുകൊണ്ട് തന്നെ ക്ഷേത്രത്തിലെ പ്രശ്നങ്ങളൊക്കെ കഴിഞ്ഞിട്ട് അരുന്ധതിയുടെ വീട്ടിലേക്ക് ജോലിക്ക് പോയ ദേവികയെ എത്രയും പെട്ടെന്ന് വരണമെന്നാവശ്യപ്പെട്ട് കൂട്ടിക്കൊണ്ടു പോകുന്നുണ്ട് സിദ്ധാർത്ഥൻ. മറ്റൊന്നിനുമല്ല, പാർട്ടി കാര്യത്തിന് വേണ്ടിയിട്ട് തന്നെയാണ്. ഇനി വരുന്ന ഇലക്ഷന് MLA സ്ഥാനാർത്ഥിയായിട്ട് നിർത്തുന്നത് ദേവികയല്ലേ. പത്രമാധ്യമങ്ങൾക്ക് മുമ്പിൽ ദേവികയുടെ ഒരു ഇൻ്റർവ്യൂ കൊടുക്കണം, ഇനി വരുന്ന ഇലക്ഷന് സ്ഥാനാർത്ഥി ദേവികയാണെന്ന് പറഞ്ഞുകൊണ്ട് എന്നാവശ്യപ്പെട്ടിരുന്നു സിദ്ധാർത്ഥൻ. ആ ആവശ്യം പാർട്ടി അംഗീകരിച്ചുകൊണ്ട് തന്നെ പാർട്ടിയായിട്ട് ഒരു പത്രമാധ്യമ സമ്മേളനം വിളിച്ചു വരുത്തി ദേവികയെ സ്ഥാനാർത്ഥിയായിട്ട് പ്രഖ്യാപിക്കുന്നുണ്ട്. ഒരു വിധത്തിൽ സമാധാനപ്പെട്ട് താഴേക്ക് വരുന്ന നന്ദൻ TV-യിലെ ഈ ന്യൂസും കൂടി കാണുമ്പോഴത്തേക്കും പൊട്ടിത്തെറിക്കുന്നുണ്ട്. ഓഹോ കൊള്ളാം, അവളെ ഇനി സ്ഥാനാർത്ഥിയായിട്ട് നിർത്താനാണോ നിങ്ങളുടെയൊക്കെ ഉദ്ദേശം? ഞാനൊരിക്കലും അനുവദിക്കത്തില്ല. അതേസമയം CP അരുന്ധതിയും കൂടെ ഓരോ പ്ലാനൊക്കെ തയ്യാറാക്കുന്നുണ്ട്. CP പറയുന്നുണ്ട്, മേഡത്തിൻ്റെ മകൻ്റെ ദേഹത്ത് കൈവച്ച് അവൻ്റെ കൈ ഇനി കാണരുത്, ആഹാരം കഴിക്കാൻ പോലും ആ കൈ കാണരുതെന്ന് പറയുമ്പം അരുന്ധതി പറയുന്നുണ്ട്, എൻ്റെ മകനെ തല്ലണമെന്നില്ല, തല്ലാൻ വിചാരിച്ചാൽ പോലും അവൻ പിന്നെ ഈ ലോകത്ത് ജീവിച്ചിരിക്കില്ല. അതാ മേഡം ഞാനും ആലോചിക്കുന്നേ, പിന്നെ എന്താ നന്ദനെ വെറുതെ വിടുന്നേന്ന്. ദേവികയുടെ ഭർത്താവായതിൻ്റെ ഒറ്റ പേരി മാത്രമാണ് ഞാൻ അവനെ വെറുതെ വിടുന്നത്. നമുക്ക് നോക്കാം കാര്യങ്ങൾ എങ്ങനെ പോകുന്നു എന്ന് അരുന്ധതി ദേഷ്യത്തോടെ പറയുന്നു. നന്ദനോടുള്ള കലി അരുന്ധതിക്ക് യാതൊരു കുറവുമില്ല. ദേവികയെ സ്വന്തം മകളെ പോലെ തന്നെയാണ് അരുന്ധതി കണക്കാക്കുന്നത്. അവളുടെ ജീവിതം തകരാൻ ത്യാഗരാജൻ്റെ കുരുട്ടുബുദ്ധിയാണ് കാരണമെന്ന് ഇതുവരെ അരുന്ധതിക്ക് മനസ്സിലായിട്ടില്ല. അതിൽ ത്യാഗരാജനെ തെറ്റു പറയാൻ പറ്റത്തില്ല. പ്രഭാവതിയുടെ കുടുംബം എങ്ങനെയും തകർക്കാൻ വേണ്ടിയിട്ടാണ് അരുന്ധതി നന്ദനെയും ദേവികയും തൻ്റെ സ്ഥാപനങ്ങളിലേക്ക് ജോലി കൊടുത്തത്. ഏത് മാർഗത്തിലൂടെയും അവരെ തകർക്കാമെന്ന് ത്യാഗരാജൻ വിശ്വസിച്ചു. പക്ഷേ ദേവികയോട് ഇത്രയും സോഫ്റ്റ് കോർണർ ഉണ്ടായ കാര്യമൊന്നും അയാൾ അറിയുന്നില്ലല്ലോ.
ദേവികയെ തകർക്കാനായിട്ട് ഇനി എന്താ പ്ലാനെന്ന് ചോദിക്കുമ്പോഴാണ് അരുന്ധതി തൻ്റെ മനസ്സിലുള്ള കാര്യം പറയുന്നത്. തൻ്റെ മകന് വയ്യാതിരിക്കുന്ന ആ കാര്യമൊന്നും ഞാൻ ത്യാഗരാജനോട് പറഞ്ഞിട്ടില്ല. എൻ്റെ മകൻ്റെ ഈ മാറ്റത്തിൻ്റെ രഹസ്യം തന്നെ ദേവികയാണ്. അതുകൊണ്ട് ദേവികയെ യാതൊരു വിധത്തിലും ബുദ്ധിമുട്ടിക്കാൻ എനിക്ക് താല്പര്യമില്ല. ദേവികയെ വിഷമിപ്പിച്ചുകൊണ്ട് ഒരു നേട്ടവും തനിക്ക് വേണ്ടെന്ന് പറയുമ്പം ത്യാഗരാജൻ അതിനു മുമ്പ് തന്നെ തൻ്റെ അസ്ത്രം, അതായത് ദേവികയും ഋഷിയും കൂടെ ചേർന്ന് നിൽക്കുന്ന ഒരു ഫോട്ടോ നന്ദൻ്റെ ഫോണിലേക്ക് അയച്ചു കൊടുത്തിരുന്നു. പറയാൻ പറ്റാത്ത അവസ്ഥയിൽ ത്യാഗരാജൻ ആ സത്യം അരുന്ധതിയിൽ നിന്നും മറച്ചു വെക്കുന്നുണ്ടായിരുന്നു. അതേസമയം ചന്ദ്രോത്ത് വീട്ടിലേക്ക് തിരികെ വന്ന ദേവികയുടെ മുമ്പിൽ ചോദ്യശരങ്ങൾ എയ്തുകൊണ്ട് പ്രഭാവതിയും നന്ദനും ഗിരീഷും രജനിയൊക്കെ കൂട്ടം കൂടി നിൽക്കുമ്പോൾ പ്രഭാവതി ചോദിക്കുന്നു, ഋഷി എന്ന് പറയുന്ന ചെറുപ്പക്കാരനെ നിനക്കറിയാമോ? അറിയാം. ആ ഒറ്റ മറുപടിയിൽ തീർന്നു എല്ലാ ബന്ധങ്ങളും സ്വന്തങ്ങളും. അമ്മയെന്ന് പറഞ്ഞുകൊണ്ട് പ്രഭാവതിയുടെ കൈ പിടിക്കുമ്പോഴത്തേക്കും പ്രഭാവതി കൈ തട്ടി മാറ്റുന്നുണ്ട്. അമ്മ, എനിക്ക് ചില കാര്യങ്ങൾ തുറന്നു പറയാനുണ്ട്. ഞാൻ എന്തുകൊണ്ടാണ് ഋഷിയെക്കുറിച്ചുള്ള കാര്യം മറച്ചു വെച്ചെന്ന്. വേണ്ട, നീ ഒന്നും പറയണ്ട, എല്ലാം എനിക്ക് ബോധ്യമായി. നന്ദൻ നിന്നെക്കുറിച്ച് ഓരോന്നും പറഞ്ഞപ്പോൾ അവൻ്റെ തെറ്റിദ്ധാരണയായിരിക്കുമെന്നാണ് ഞാൻ കരുതിയത്. ഇതല്ല. ഈ പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യേണ്ട സിദ്ധാർത്ഥൻ ഇപ്പോഴും വീട്ടിലെത്തിയിട്ടില്ല. പാർട്ടി കാര്യമൊന്നും പറഞ്ഞുകൊണ്ട് പാർട്ടി ഓഫീസിൽ തന്നെയാണ് നിൽക്കുന്നത്. വീട്ടിൽ ഇത്രയും വലിയ ബഹളം നടക്കുന്ന കാര്യമൊന്നും അറിയുന്നേയില്ല. എൻ്റെ ഭാഗത്ത് ചില തെറ്റുകൾ പറ്റിയിട്ടുണ്ട്. അതായത് ഋഷിയെക്കുറിച്ചുള്ള കാര്യം നന്ദനോട് തുറന്നു പറയാതിരുന്ന ആ ഒരു തെറ്റാണ് അവൾ ഉദ്ദേശിക്കുന്നത്. പക്ഷേ അവരെല്ലാം തെറ്റിദ്ധരിക്കുന്നു. ഋഷിയും ദേവികയും തമ്മിൽ പ്രേമബന്ധത്തിലായിരുന്നു. ആ ഒരു തെറ്റ് പറ്റിയെന്നുള്ള കാര്യം അംഗീകരിക്കുവാണെന്ന് വിചാരിച്ചിട്ട് രജനി പറയുന്നുണ്ട്, നിന്റെ മേലുണ്ടായിരുന്ന വിശ്വാസം ഒറ്റ നിമിഷം കൊണ്ടാണ് നീ ഇല്ലാതാക്കിയത്. അത് കേട്ടിട്ട് ദേവിക ആകെ അങ്ങ് ഷോക്കായി ഞെട്ടിത്തരിച്ച് നോക്കുന്നുണ്ട്. സത്യങ്ങൾ തുറന്നു പറയാനൊരുങ്ങുന്ന ദേവികയോട് നന്ദൻ പറയുന്നുണ്ട്, എനിക്കിവളുടെ മുഖം കാണണ്ട, ഇവളുടെ യാതൊരു ന്യായീകരണവും കേൾക്കണ്ട എന്നൊക്കെ പറയുമ്പോൾ എൻ്റെ മുഖം കാണാൻ ഇഷ്ടമല്ലാത്തവരുടെ വീട്ടിലേക്ക് ഞാൻ നിൽക്കുന്നില്ല, ഞാൻ എൻ്റെ വീട്ടിൽ പൊയ്ക്കോളാം എന്ന് പറയുന്നത് കേട്ടിട്ട് ഗിരീഷ് മാഷ് പറയുന്നുണ്ട്, പ്രശ്നങ്ങൾ ഒത്തുതീർപ്പാക്കിയിട്ട് പോയാൽ മതി. ഈ സാഹചര്യത്തിൽ ദേവിക ദേവികയുടെ വീട്ടിൽ പോയി നിൽക്കുമ്പം നന്ദൻ പറഞ്ഞ ആരോപണങ്ങളെല്ലാം സത്യമാണെന്നേ മറ്റുള്ളവർ വിചാരിക്കൂ. ഞാൻ പിന്നെ എന്ത് വേണം ഗിരീഷ് ഏട്ടാ, എന്നെ കേൾക്കാൻ പോലും ആരും തയ്യാറല്ലല്ലോ. അവളിങ്ങനെ വിഷമിക്കുന്നത് കണ്ടിട്ട് ഗിരീഷ് മാഷിന് മാത്രമേ അവളുടെ മനസ്സിലുള്ള സങ്കടം അറിയണമെന്നുള്ളൂ. ബാക്കിയുള്ളവരെല്ലാം ഋഷിയെ പരിചയമുണ്ടെന്ന് പറയുമ്പോഴേ അവരുറപ്പിക്കുന്നു ഋഷിയും ദേവികയായിട്ട് അവിഹിത ബന്ധമാണെന്ന്. വീട്ടിൽ ഇത്രയധികം പ്രശ്നങ്ങൾ നടക്കുമ്പോൾ പാർട്ടി ഓഫീസിലും അതിൻ്റെ ഇൻഫ്ലുവൻസ് വന്നു. അതായത് ത്യാഗരാജൻ വരുത്തിച്ചു എന്ന് പറയുന്നതായിരിക്കും ശരി. ത്യാഗരാജൻ ഒരു റിപ്പോർട്ടർക്ക് കാര്യങ്ങളെല്ലാം ചോർത്തി കൊടുക്കുന്നുണ്ട്. അതായത് ദേവികയും മറ്റൊരു ചെറുപ്പക്കാരനും തമ്മിൽ അവിഹിത ബന്ധമുണ്ടെന്ന് കണ്ടെത്തിയതിന് ശേഷം ദേവികയുടെ ഭർത്താവായ സിദ്ധുവിൻ്റെ മകൻ ദേവികയെ വീട്ടിൽ നിന്ന് അടിച്ചിറക്കി കളഞ്ഞുവെന്ന് ആ ഒരു ന്യൂസ് പ്രചരിക്കുന്ന ആ സാഹചര്യത്തിൽ റിപ്പോർട്ടർ വന്ന് സിദ്ധാർത്ഥനോട് ചോദിക്കുന്നുണ്ട്, പാർട്ടിയുടെ സ്ഥാനാർത്ഥിയായ ദേവികയെ ചന്ദ്രോത്ത് വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടു എന്ന് പറയുന്നു, അതിലെന്തെങ്കിലും വാസ്തവം ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ സിദ്ധാർത്ഥനാണെങ്കിൽ ഒരു പാർട്ടി സ്ഥാനാർത്ഥിയാണെന്നുള്ള കാര്യമൊക്കെ മറന്ന് അയാളെ തല്ലാൻ ഓങ്ങുന്നുണ്ട്. അനാവശ്യം പറഞ്ഞാൽ തൻ്റെ ചാനൽ ഞാൻ പൂട്ടിക്കുമെന്ന് പറഞ്ഞിട്ട് രോഷാകുലനാകുന്നത് കണ്ടിട്ട് ത്യാഗരാജന് സന്തോഷമാകുന്നു. താൻ പ്രയോഗിച്ച എല്ലാ അസ്ത്രങ്ങളും കൊള്ളേണ്ടടുത്ത് തന്നെയാണ് കൊണ്ടിരിക്കുന്നതെന്ന് അയാൾക്ക് മനസ്സിലായി. ദേവിക പടിയിറങ്ങി സ്വന്തം വീട്ടിൽ പോയാൽ പോലും അവിടെ ശാരികയും മാധവനും രാധികയൊക്കെ ദേവികയെ തന്നെ കുറ്റപ്പെടുത്തത്തേ ഉള്ളൂ. അവളുടെ മനസ്സിലുള്ള വാസ്തവം എന്താണെന്ന് കണ്ടുപിടിക്കാൻ അവർ ശ്രമിക്കത്തില്ല. പക്ഷേ പിന്നെ അവളെ കേൾക്കാൻ താല്പര്യം കാണിക്കുന്ന സിദ്ധുവും ഗിരീഷ് മാഷും ഒക്കെ ആകും. അവർ വഴിയായിരിക്കും ഈ പ്രശ്നം കോംപ്രമൈസ് ചെയ്യുന്നത്. എങ്കിലും ചീത്തപ്പേര്, അതായത് ദേവിക എന്ന സ്ഥാനാർത്ഥിയുടെ പേരിന് കോട്ടം തട്ടുന്ന ആ ചീത്തപ്പേര് ത്യാഗരാജനായിട്ട് സമൂഹത്തിൽ മൊത്തം സ്പ്രെഡാക്കുമെന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട. ഒടുക്കം അരുന്ധതി തന്നെ ത്യാഗരാജനാണ് ഇതിൻ്റെ പിന്നിലെന്ന് കണ്ടെത്തുമ്പോൾ അയാൾക്ക് കണക്കിന് കൊടുക്കുമായിരിക്കും. കാത്തിരിക്കാം.